Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു നല്ലൊരു ദിവസം ആയിരുന്നു. ഇന്ന് ഞാനൊരു day in my life video എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സൺഡേ ആണ്. അപ്പോൾ സൺഡേ സ്പെഷ്യൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എൻ്റെ വോയിസിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും, വേറെ ഒന്നുമല്ല, ജലദോഷം ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ശരിയായിട്ട് വരുന്നേ ഉള്ളൂ. ജലദോഷം ചുമയൊക്കെ ആയിട്ട് തല നനച്ച് കുളിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? കാരണം വേറെ ഒന്നുമില്ല, കുറച്ചധികം ദിവസമായിട്ട് അപ്പോൾ തല നനച്ചിട്ടൊക്കെ ഇതേപോലെ ജലദോഷം ചുമയൊക്കെ നല്ല രീതിക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തല നനച്ച് കുളിച്ചിട്ടൊക്കെ കാലം കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും വേണ്ടില്ല, തല നനച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാത്രമല്ല ഇന്ന് എൻ്റെ പീരീഡ്സ് ഡേയും കൂടിയാണ്. അപ്പോൾ എന്തായാലും തല നനച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ നല്ല രീതിക്ക് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ കുളിച്ച് ഫ്രഷ് ആയതിന് ശേഷം ഞാൻ ആദ്യം ചെയ്യുന്നൊരു കാര്യം നമ്മൾ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മസ്റ്റായിട്ട് നമ്മൾ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഈ ഇടയായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഈ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ, നമ്മളുടെ ഫോക്സ് സ്റ്റൈലിൻ്റെ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു മോയ്സ്ചറൈസർ. ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മോയ്സ്ചറൈസറാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ടൈപ്പ് മോയ്സ്ചറൈസറാണ് കേട്ടോ. നമ്മൾ സ്കിന്ന് നല്ല രീതിക്ക് എന്താ പറയുക, നല്ല രീതിക്ക് ഗ്ലോ ആയി വെക്കാൻ വേണ്ടിയിട്ടും ഹെൽത്തി ആയി വെക്കാൻ വേണ്ടിയിട്ടും നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു മോയ്സ്ചറൈസർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല കിടിലനായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. അങ്ങനെ ഇതേ നമ്മുടെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു day in my life video ആണ്. അപ്പോൾ ഒരു Sunday day in my life video ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാണുക നമ്മുടെ ഈ ഒരു കുഞ്ഞു Day in my life. ഇന്നത്തെ എല്ലാ പരിപാടീസും ഞാൻ ആഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി നോക്കാം. എന്നാലും പരമാവധി ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലും എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫാമിലിയിൽ വേഗം മെമ്പർ ആയിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു Day എങ്ങനെയെന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ ഇനി വലിയ പ്രത്യേകിച്ച് പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു സൺഡേ എന്നുള്ള രീതിയിൽ പ്ലാൻ ഉണ്ട്. ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ പ്ലാൻ ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇപ്പോൾ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അങ്ങനെ കുറേ പരിപാടീസ് ഉണ്ട്. അപ്പോൾ ഒക്കെ നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
അപ്പോൾ ഇത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ദോശയാണ് കേട്ടോ. ദോശയും അതേപോലെ തന്നെ ചമ്മന്തിയുണ്ട്. ഈ ഒരു ചമ്മന്തിയും പിന്നെ തേങ്ങാ ചമ്മന്തിയാണ് നമ്മൾ ദോശയിലേക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കാറ് കേട്ടോ. പിന്നെ സാമ്പാർ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. കൂടുതൽ എല്ലാ പ്രാവശ്യം മിക്ക പ്രാവശ്യം ഇതേപോലെ ഈ ഒരു ചമ്മന്തി പിന്നെ തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കുക. ഈ ഒരു ചമ്മന്തി
അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതേപോലെ ചുവന്നുള്ളി എടുക്കും, ചുവന്നുള്ളി ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ സവാളയും നമ്മളുടെ പച്ചമുളകും തക്കാളിയും കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുക്കുക. എന്നിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല രസമുള്ള നമ്മൾ ഈ ഒരു ദോശയിലേക്കൊക്കെ ഭയങ്കര രസമാണ്. ഇതിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദോശ കിട്ടാണ്ടാവുന്ന സമയത്ത് ചട്ടിയിൽ നിന്ന് തീരെ കിട്ടുന്നുണ്ടാവില്ല. ആ ടൈമിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ മുട്ട ഓംലേറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും അതുമ്മേ. എന്നതിന് ശേഷം നമ്മൾ ദോശ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും. കുറേ പേർക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ എന്ത് എളുപ്പത്തിലാണ് കിട്ടിയ, അല്ലെങ്കിൽ തീരെ കിട്ടില്ല, ഇങ്ങനെ കുത്തി കുത്തിയിട്ടായിട്ട് നടക്കും. പക്ഷെ നമ്മൾ ഇതേപോലെ മുട്ട വെച്ചിട്ട് ആദ്യം ഉണ്ടാക്കിയിട്ട് പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ അത് ദോശ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഉള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം മോൾ എണീറ്റിട്ട് ഞാൻ അവളുടെ ഹെയറൊന്നും കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അവളെ ഹെയറൊക്കെ എന്തെങ്കിലും കെട്ടി കൊടുത്തതിന് ശേഷമാണ് പിന്നെ അവളെ ബ്രഷ് ചെയ്യിപ്പിക്കലും ഫുഡ് കഴിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അവൾക്കും നല്ല തിക്കായിട്ടുള്ള ഹെയർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ആകെ ഒരുമാതിരിയായിട്ടൊക്കെ എടുക്കുന്നുണ്ടാവും രാവിലെ എണീറ്റ് വരുമ്പോൾ. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഞാൻ ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കും, ചീകി ഒതുക്കി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അവളായിട്ട് ഒരു 5-10 മിനിറ്റ് ഞങ്ങളങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവളെ ബ്രഷ് ചെയ്യിപ്പിക്കലും ബാക്കിയുള്ള പരിപാടീസൊക്കെ ചെയ്യും. അവളുടെ ഏറ്റവും കൂടുതൽ ടൈം പോകണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുഡിനാണ്. ഫുഡ് നല്ല രീതിക്ക് കഴിച്ചായിരുന്ന കുട്ടിയായിരുന്നു കേട്ടോ. അവൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് തന്നെ ദോശയൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് തന്നെ കഴിക്കുമായിരുന്നു കേട്ടോ. ആരും നിർബന്ധിച്ച് കൊടുക്കുകയൊന്നും വേണ്ട. കുറേ പേർക്ക്, മിക്ക ആൾക്കാർക്കും അതിശയമായിരുന്നു, കണ്ടു നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അതിശയമായിരുന്നു. കാരണം ഒരു വയസ്സിലൊക്കെ അവൾ തന്നേക്ക് ഇരുന്ന് കഴിക്കും, 1-1.5 വയസ്സിലൊക്കെ തന്നെക്ക് കഴിക്കും ദോശയൊക്കെ, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ തീരെ ഒന്നും കഴിക്കാനില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ദോശ ഒന്നും അവൾ തീരെ കഴിക്കുന്നില്ല. കുറേ നേരം അപ്പോൾ അങ്ങനെ ടൈം പോയിട്ടോ അവൾക്ക് ഫുഡ് കൊടുത്തിട്ട്. പിന്നെ അവളെ കുളിപ്പിച്ച് കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഞാൻ ഹെയറിൽ കെട്ടിയിട്ടുള്ള പോലെ അവൾക്കും കെട്ടണം എന്ന് പറഞ്ഞിട്ട് തോർത്ത് തലയിൽ കെട്ടിയിട്ടാണ് നടക്കുന്നത് കേട്ടോ ആള്. ഞാൻ തന്നെ കെട്ടിക്കൊടുത്തതാണ് അവൾ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ എന്നിട്ട് അത് തലയിലിട്ടിട്ട് തന്നെ മൂപ്പര് നടന്നിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഡ്രസ്സ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത് അയക്കാൻ വിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു മൂപ്പര് തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് തരിക കേട്ടോ. അങ്ങനെ എന്താ പറയുക, നല്ല രീതിക്ക് കുടഞ്ഞിട്ടൊക്കെ അങ്ങനെ വെച്ച് തരും അയക്കാൻ വിടാൻ വേണ്ടിയിട്ട് കേട്ടോ.
നോക്കട്ടെ, തോരടാൻ പോവാ. മമ്മ തോരടാ, അവിടെ നല്ല വെയിലാട്ടാ. മമ്മ തോരടാ, ഇവിടെ ഇരുന്നോളെ. മമ്മ തോരട നോക്കിക്കോ, നോക്ക്, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരുന്നോളെ. എങ്ങട്ടാ? മമ്മ തോരട്ടോണ്ട് ഇവിടെ നിന്നോ.
അങ്ങനെ ഇതേ നമ്മൾ തോരിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട് എൻ്റെ മോള്. അവൾ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ്. എന്ത് ചെയ്യുകയാണെങ്കിലും കൂടെ ഉണ്ടാവും, എടുത്തു തരാനും എന്തെങ്കിലും ചെയ്തു തരാനൊക്കെ ആയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ മൂപ്പർക്ക്. അപ്പോൾ ആൾ കൂടെ തന്നെ ഉണ്ടാവും എപ്പോഴും. പിന്നെ അവൾക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ കിട്ടിയ ചാൻസും ആണേ. നമ്മളങ്ങനെ ഇറക്കാറില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് അങ്ങനെ ഇറക്കാറില്ല, ആരെങ്കിലുമൊക്കെ ആയിട്ട് കൂടെ ഉണ്ടാവണം. അടുത്ത വീട്ടിലൊക്കെ നായൊക്കെ ഉള്ളതാണ്, ഈ പുറത്തഴിച്ചിട്ടിട്ടുണ്ടാവും അവരേനൊക്കെ. അപ്പോൾ അത് കണ്ടിട്ട് പേടിച്ചിട്ട് നമ്മൾ ഇറക്കാറില്ല കേട്ടോ അങ്ങനെ. അങ്ങനെ പിന്നെ നമ്മൾ നെക്സ്റ്റ് പരിപാടി ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ സൺഡേ അല്ലേ, പിന്നെ കുറച്ചായി നമ്മൾ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാനിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ കായം പുരട്ടി വെക്കുകയാണ് കേട്ടോ. നമ്മളുടെ വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് കൂടിയിട്ട് അരച്ചിട്ടുള്ള പേസ്റ്റും പിന്നെ നമ്മളുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ്, അങ്ങനെയുള്ള പൊടികളും ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ലേശം ചെറുനാരങ്ങ ഉണ്ടല്ലോ, അതും കൂടിയും പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മളിത് മസാല അപ്ലൈ ചെയ്തിട്ട് വെക്കും. ഒരു കുറച്ച് നേരം, ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് ജസ്റ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ ഫുള്ളായിട്ട് ഞാൻ മസാല പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അരമണിക്കൂറോളം ഞാനത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ സവാള നല്ല രീതിക്ക് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കാൻ അറിയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ബിരിയാണി വെക്കാനൊക്കെ അറിയാം, എക്സ്പേർട്ട് ആണെന്നൊക്കെ ഉള്ള ആൾക്കാർ ഇതെന്താ ഇങ്ങനെ വെക്കുന്നതെന്നൊന്നും വിചാരിക്കണ്ട. ഞാനിങ്ങനെ വെക്കാറ്, ഇങ്ങനെ വെക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവാറുണ്ട്, രസമാവാറുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് സവാള നല്ല രീതിക്ക് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു പരുവത്തിലാണ് സവാള എടുക്കുന്നത്. സവാള വറുത്തതാണ് ഞാൻ അതിൽ കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മളുടെ മസാലയിൽ കൂടുതലായിട്ട് ഞാൻ സവാള വറുത്തിട്ടുള്ളതാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് നമ്മളുടെ എന്താ പറയുക, ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും ലേശം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സവാള ഫുള്ളായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. ഒരല്പം നമ്മൾ റോസ്റ്റ് ചെയ്യാം, ഫ്രൈ ചെയ്യില്ല, എന്താണ് എന്താ പറയുക, റോസ്റ്റ് ചെയ്യാൻ എടുക്കില്ലേ, ആ ടൈമിലേക്ക് കുറച്ച് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാള വറുത്തതിന് ശേഷം പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഐറ്റംസൊക്കെ വറുത്തെടുക്കുന്നുണ്ട്. ആ ഒരു എണ്ണയിൽ, എണ്ണ വെച്ചാൽ ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിലും പിന്നെ നമ്മുടെ നെയ്യും കൂടി ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മളുടെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഞാൻ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞൊരു കുക്കറി ഷോ ആവുമെന്ന് തോന്നണേ. എന്തോ നമ്മൾ ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ. അറിയാത്ത ആൾക്കാർക്ക് എന്താ പറയുക, ഹെൽപ്പായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മളിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിത് സവാള വരട്ടാൻ എന്താ പറയുക, ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ സവാള വഴറ്റാനിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇത്രേ എടുക്കുന്നുള്ളൂ കേട്ടോ സവാള വഴറ്റണേലേക്ക്. അപ്പോൾ ഇങ്ങനെ ഇതൊന്ന്
നല്ല രീതിക്കൊന്ന് കളറൊക്കെ ചേഞ്ചായി വരുന്ന സമയത്ത് ഞാൻ ചുവന്നുള്ളിയില്ല, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടിയിട്ട് നല്ല രീതിക്ക് പേസ്റ്റ് ആക്കിയിട്ടുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് വീണ്ടും ഒന്ന് ആ മസാലയുടെ ആ ഒരു കുത്ത് മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ മസാല ഒക്കെ അപ്ലൈ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഞാൻ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ഞാൻ ഇടാറില്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ തലശ്ശേരി ദം ബിരിയാണി അതാണ് ഞാൻ കൂടുതൽ ഉണ്ടാക്കാറ്. പക്ഷേ ഇവിടെ അമ്മയ്ക്കൊക്കെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ളതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാറുണ്ട്. പിന്നെ നമ്മൾ മസാലപ്പൊടി, ഗരം മസാല, നമ്മുടെ എന്താണ് പെപ്പർ ഉണ്ടല്ലോ, കുരുമുളക് പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിക്ക് തന്നെ വഴറ്റിയിട്ട് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മളുടെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മളുടെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ
തക്കാളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് തക്കാളി, മല്ലിയില, പിന്നെ നമ്മളുടെ തൈര് ഇതും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഇടാൻ മറക്കരുത് കേട്ടോ. നമ്മൾ കുറച്ചധികം ഉപ്പ് തന്നെ ഇരുന്നു കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മസാലയിൽ ലേശം ഉപ്പുള്ളത് നല്ലതായിരിക്കും. അങ്ങനെ ഇതേ നമ്മൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, മൂടി വെച്ചിട്ടുണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങി വരും ആ ഒരു തൈരിൻ്റെയും അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വെള്ളം വരും, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും. പിന്നെ നമ്മൾ തുറന്ന് വെച്ചിട്ട് ഒന്നുകൂടി വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മളുടെ ചിക്കൻ വെന്തതിന് ശേഷം ഞാൻ ഈ ഒരു സവാള വറുത്തതുണ്ടല്ലോ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ടാവും ഈ ഒരു ടൈമിൽ തന്നെ കഴിക്കുമ്പോൾ. അങ്ങനെ ഇതേ നമ്മൾ ബിരിയാണിയൊക്കെ ദം ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മളുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ? കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും നല്ല രസമായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ആ റൈസൊക്കെ നല്ല എന്താ പറയുക, ഒട്ടലൊന്നും ഇല്ലാതെ നല്ല നല്ല ഒരു സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ബിരിയാണി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കഴിച്ച് നോക്കിയപ്പോൾ. അപ്പോൾ എനിക്ക് എപ്പോഴും ലെഗ് പീസാണ് ഇഷ്ടം. അത് അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു പീസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ലെഗ് പീസ് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ തൈരും ബിരിയാണിയൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേനും ഏകദേശം 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 2 മണിക്ക് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒരു 2:30 2:45 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കിടന്നു, റെസ്റ്റ് എടുത്തു. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ ചായ പരിപാടിയൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇന്ന് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം, ഭയങ്കര എന്താ പറയുക, കോഫി ഇങ്ങനെ റിലാക്സ് ചെയ്തിരുന്ന് കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹം. ആഗ്രഹം വേറെ ഒന്നുമല്ല, നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് ഫുള്ളായതാണല്ലോ. അപ്പോൾ ഒരു ക്ഷീണമൊന്ന് മാറ്റാൻ ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മളുടെ ബ്രൂ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ബ്രൂ കോഫിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. എനിക്ക് മാത്രമല്ല, ഈ വീട്ടിലെല്ലാവർക്കും അത് തന്നെയാണ് ഇഷ്ടം തോന്നുന്നു. അങ്ങനെ നമ്മളിതേ ഈ ഒരു ബ്രൂവിൻ്റെ നല്ല സ്മെല്ലാണല്ലേ, അതാണ് ഞാൻ സ്മെല്ല് ചെയ്ത് നോക്കിയത്. അങ്ങനെ നമ്മളിതാ ബ്രൂ ഉണ്ടാക്കുകയാണ് കേട്ടോ, ബ്രൂ കോഫി ഉണ്ടാക്കുകയാണ്. ഇന്ന് നമ്മുടെ കോഫിയുടെ കൂടെ കഴിക്കാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ബിരിയാണിയൊക്കെ കഴിച്ച് എല്ലാവരുടെയും വയറ് നിറഞ്ഞിരിക്കുകയല്ലേ, ഇനി എക്സ്ട്രാ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ എപ്പോഴും കോഫിയും ചായയൊന്നും കുടിക്കുന്ന ആളല്ല കേട്ടോ. എനിക്ക് അത്രയും തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് കുടിക്കുകയുള്ളൂ ഞാനും. അതും എന്താ പറയുക, നല്ല കടുപ്പത്തിൽ നല്ല പാലൊക്കെ ഒഴിച്ച് നല്ല കടുപ്പത്തിൽ ചായയാണെന്നുണ്ടെങ്കിൽ ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ളതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കുടിക്കുക. ഇപ്പോൾ കോഫി ഞാൻ നല്ല കടുപ്പത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതേ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ മെല്ലെ ഇരുന്ന് കുടിച്ചു. അത് കുടിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് മറന്നു പോയതാണ് കേട്ടോ. അതിന് നമ്മുടെ ബേക്കറിയും നമ്മളുടെ കോഫിയും കൂടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടിക്ക് വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ ചെടിക്ക് വെള്ളം നനച്ച് കൊടുക്കാറ്. രാവിലെ വൈകുന്നേരം എന്നും നനച്ച് കൊടുക്കണ കാരണം തന്നെ രാവിലെ വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ലല്ലോ. പിന്നെ വൈകുന്നേരമാണ് നമ്മളെന്നും ചെടിക്ക് വെള്ളം നനച്ച് കൊടുക്കാറ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം, എനിക്ക് ഏറ്റവും ചെയ്യാൻ ഭയങ്കരമായിട്ട് എന്താ താല്പര്യമുള്ള കാര്യമാണ് നമ്മളുടെ ഈ ഒരു ഗാർഡനിങ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെടി നടുന്നതും അതേപോലെ തന്നെ വെള്ളം നനച്ച് കൊടുക്കുന്നതും മൊത്തത്തിൽ അവരെ പരിപാലിക്കുക കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളുടെ ഈ ഒരു ചാനലിലെ ഫസ്റ്റത്തെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, എൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. പക്ഷേ ഇത് വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ പരിപാടി കല്യാണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നോക്കാനൊന്നും പറ്റിയില്ല, അതിനായിട്ട് കുറേ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ചെടിക്ക് വെള്ളം നനച്ചു കൊടുക്കുന്ന സമയത്ത് ഒരാൾ ഇതേ എണീറ്റ് വരുന്നുണ്ട്. അങ്ങനെ എണീറ്റ് വന്നതിന് ശേഷം പിന്നെ അവളുമായിട്ടോ ചെടിക്ക് വെള്ളം നനച്ചു കൊടുക്കൽ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിക്ക് വെള്ളം നനച്ചു കൊടുക്കുക എന്നുള്ളത്. പക്ഷേ അവൾ നനയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നനഞ്ഞിട്ടാണ് കയറുള്ളൂ. അപ്പോൾ ഞാൻ ചെടിക്ക് നനച്ചു കൊടുക്കുന്ന ടൈമിൽ അവൾ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അവളിത് എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അവളായി നനയ്ക്കലൊക്കെ. അങ്ങനെ പകുതി നനഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നതിന് ശേഷമാണ് അവൾ കയറുള്ളൂ പിന്നെ അകത്തേക്ക്. അങ്ങനെ അവൾ ഒരു സ്ഥലത്ത് തന്നെ ഫുൾ കുറേ നേരം നിന്നിങ്ങനെ നനയ്ക്കും. അപ്പോൾ പിന്നെ കൂടുതലാകുമ്പോൾ ചെടി ചെയ്യില്ലേ. അങ്ങനെ പിന്നെ അവളിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ തന്നെ നനയ്ക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മളെ മോളും കൂടിയിട്ട് നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ പൂവുള്ള ചെടികൾ അധികം ഇല്ല കേട്ടോ. ഇങ്ങനെ ഫുള്ള് ഇലച്ചെടിയാണ്, ഇതേപോലത്തെ ഫുള്ള് ഇലച്ചെടികളാണ് കേട്ടോ. പൂവുള്ളത് വാങ്ങിക്കണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് എന്തായാലും വാങ്ങിക്കണം. പുറത്തേക്ക് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ മറക്കുകയും ചെയ്യും, അതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഇതിനായിട്ട് വേണ്ടിയിട്ട് ഒരു ദിവസം ഇറങ്ങേണ്ടി വരുമെന്ന് വിചാരിക്കണേ. അങ്ങനെ കുറച്ച് ചട്ടികളും ചെടികളും വളങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്.
ഇഞ്ഞോ.
ഹായ് വന്നോ.
എനിക്കൊക്കെ ആയിരുന്നു കേട്ടോ.
എന്നിട്ട്?
അടയ്ക്ക് അവിടെ നോക്കിയേ.
അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞ് Day in my life ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കാം. നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫാമിലിയിൽ വേഗം അംഗമായിക്കോളാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം.